നമുക്ക് ആവശ്യത്തിന് അവിടുന്ന് ചീവി എടുക്കാം കേട്ടോ. ഓക്കെ കേസ്, അപ്പോൾ നമ്മുടെ കിടിലം കിടിലം ഒരു ഐറ്റം ഉണ്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഒരു വെറൈറ്റി ആയിട്ടുണ്ട്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു കിടിലം ഐറ്റമാണ് കേട്ടോ. അടിപൊളിയാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് ഈ ഡാർക്ക് ഇപ്പം നമ്മൾ ജസ്റ്റ് ഇതാ ഇങ്ങനെ നമ്മൾ ഒടിച്ചെടുക്കുന്ന ഡാർക്ക് കോമ്പൗണ്ട്സ് ആണ്, ഡാർക്ക് കോമ്പൗണ്ട് ആണ്. അപ്പോൾ നമുക്ക് ജസ്റ്റ് ഒന്ന് അളക്കണം കേട്ടോ. അപ്പോൾ ഇതിന്റെ അളവ് ഞാൻ കൃത്യമായിട്ട് തന്നെ കാണിച്ചു തരുന്നുണ്ട്. അപ്പോൾ ഡാർക്ക് കോമ്പൗണ്ട്സ് നമുക്കത് ജസ്റ്റ് ഈ കപ്പിൽ ഇടാം. അപ്പോൾ നമുക്ക് ഇത് 60 ml അല്ലേ, 60 ml കപ്പാണ് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് ജസ്റ്റ് ഡാർക്ക് കോമ്പൗണ്ട്സ് നമുക്ക് ചെത്തി ചെറിയ ചെറിയ പീസുകളാക്കി ഇടാം കേട്ടോ. ഇത് ഡാർക്ക് കോമ്പൗണ്ട് ആണ് ഇവിടെ ഇട്ടിരിക്കുന്നത്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എവിടെയും ഡാർക്ക് കോമ്പൗണ്ട് ആണ്. അപ്പോൾ ജസ്റ്റ് ഇത് അങ്ങനെ ഒന്ന് കട്ട് ചെയ്യാം കേട്ടോ. കട്ട് ചെയ്ത് നമുക്കത് ഇതിലേക്ക് ജസ്റ്റ് നമുക്കൊന്ന് ഇട്ട് കൊടുക്കാം. ഓക്കെ, അളന്നിടണം കേട്ടോ, അളവുണ്ട്. ഓക്കെ, അപ്പോൾ ഒരു കിടിലം അടിപൊളി ഒരു കേക്കാണ് കേട്ടോ, നമ്മൾ ഡ്രീം കേക്കാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അതിന്റെ പാർട്ടാണ് നമ്മൾ കണ്ടോണ്ടിരിക്കുന്നത്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്കത് ജസ്റ്റ് അങ്ങോട്ട് മാറ്റി വെക്കാം. നമുക്ക് 60 ml കേട്ടോ. ഇത് നമുക്ക് ഇവിടെ കാണുന്നത് ഇവിടെ എഴുതിയിട്ടുണ്ട്, ഇത് 60 ml ആണ് കേട്ടോ. ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം കേട്ടോ. ഇത് 60 ml ആണേ കണ്ടോ, 60 ml കപ്പാണ് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇനി നമുക്ക് അടുത്ത എടുത്തത് നമ്മളെ മിൽക്ക് കോമ്പൗണ്ട് കേട്ടോ. മിൽക്ക് കോമ്പൗണ്ട് എടുക്കുന്നുണ്ട്. അപ്പോൾ അതും കൂടെ നമുക്കത് എടുക്കാറുണ്ട്. അപ്പോൾ അതുകൂടെ നമുക്കത് ജസ്റ്റ് ഇതിലേക്കൊന്ന് ആക്കാം കേട്ടോ. ഇത് വേറൊരു കപ്പിലേക്ക് നമ്മൾ ആക്കിയിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് ഇത് ജസ്റ്റ് അടുത്തത് നമുക്ക് നമ്മുടെ മിൽക്ക് കോമ്പൗണ്ട് കേട്ടോ. മിൽക്ക് കോമ്പൗണ്ട് അങ്ങനെ ചെറിയ ചെറിയ പീസുകളാക്കിയിട്ട് അങ്ങനെ ഒന്ന് വെട്ടിയെടുക്കാം. ഓക്കെ, അപ്പോൾ ഒരു കിടിലം ഡ്രീം കേക്കിന്റെ ഭാഗമാണ്. ഓക്കെ, അപ്പോൾ കംപ്ലീറ്റ് ആയിട്ടില്ല. നമ്മൾ ഡ്രീം കേക്കും കാര്യങ്ങളൊക്കെ നമ്മൾ കൊണ്ടുചെന്ന് dream cake chocolate dream കേക്കാണ് നമ്മൾ ഫ്രിഡ്ജിൽ കൊണ്ട് വെച്ചേക്കാണ്. അപ്പോൾ അതിലേക്ക് ചേർത്ത് കൊടുക്കുന്ന കണ്ടൻസും കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യുന്നത്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും കാണും കേട്ടോ, support ചെയ്യട്ടോ, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്ത് വെക്കുക. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ കിടിലം കിടിലം അടിപൊളി ഒരു വെറൈറ്റി ആയിട്ടുള്ളത് ചെയ്തുകൊണ്ടിരിക്കുന്നത് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു ഐറ്റമാണ്. പ്രത്യേകിച്ച് നമ്മളെ മലയാളികൾക്ക് ഭയങ്കരമായി ഇഷ്ടപ്പെടുന്ന ഒരു ഐറ്റം കേട്ടോ. അപ്പോൾ ഇത് നമ്മുടെ ഡാർക്ക് കോമ്പൗണ്ട്, ഇത് നമ്മുടെ മിൽക്ക് കോമ്പൗണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് ഇങ്ങനെ ചെത്തിയെടുക്കാൻ കുറച്ചുകൂടെ ആവശ്യമുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് കാണുക കേട്ടോ, സംഭവം അടിപൊളിയാണേ. അപ്പോൾ നമുക്കതാ ജസ്റ്റ് ഇനി ഇത് നമുക്കതാ ജസ്റ്റ് നമ്മളെ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. നമുക്ക് അളവെന്ന് പറയുന്നത് 60 ml ആണ് കേട്ടോ. ഒരു ഈ നമ്മളെ കയ്യിരിക്കുന്ന ബ്ലാക്ക് കപ്പ് എന്ന് പറയുന്നത് 60 ml ആണ്. ഓക്കെ, അപ്പൊ നമ്മളെ ഡ്രീം കേക്കാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. കിടിലൻ ഡ്രീം കേക്ക് കേട്ടോ, chocolate dream cake. Okay friends, അപ്പൊ നമുക്കത് രണ്ടുമായിട്ടുണ്ട്. അപ്പൊ ഇനി നമുക്ക് ഇത് അങ്ങോട്ട് കവറിലേക്ക് ആക്കി വെക്കാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ നമുക്ക് ഇത് അങ്ങോട്ട് മാറ്റാം, ജസ്റ്റ് ഒന്ന് ക്ലീൻ ചെയ്യാം കേട്ടോ. അപ്പൊ ഒരു അടിപൊളി ഒരു വെറൈറ്റി ആയിട്ടാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ എല്ലാവരും support ചെയ്യട്ടോ, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ ഒന്ന് എനേബിൾ ചെയ്യുക. അപ്പൊ ഇത് നമ്മളെ ഡാർക്ക് കോമ്പൗണ്ട്, ഇത് മിൽക്ക് കോമ്പൗണ്ട് കേട്ടോ. ഓക്കെ, നമുക്കതാ ഇനി ഒരു പ്രൈം എന്താ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പൊ ഇതിലേക്ക് നമുക്ക് ഇനി അടുത്തത് ക്രീമാണ് കേട്ടോ. വിപ്പിൻ ക്രീമാണ് നമ്മൾ ഒഴിക്കേണ്ടത്. അപ്പൊ ക്രീം എന്താ ഒഴിക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ ഡ്രീം കേക്കിന്റെ A to Z കാര്യങ്ങൾ അവിടെ പറയുന്നുണ്ട്, എല്ലാ ഫ്രണ്ട്സിനും മനസ്സിലാവും. അപ്പോൾ ഇതിന് മുന്നേ ഞാൻ 2 പാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ സമയം കിട്ടുമ്പോഴത്തേക്ക് നമ്മുടെ ഫ്രണ്ട്സ് തീർച്ചയായിട്ടും അതുകൂടെ ഒന്ന് കാണുക കേട്ടോ. ഓക്കെ, അപ്പോൾ നമുക്കിതാ ക്രീമാണ്. അപ്പോൾ ക്രീം നമുക്കിതാ ഒഴിച്ചത് ചൂടാക്കി എടുക്കാം കേട്ടോ.
ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ക്രീം നമ്മൾ ഇതാ ഒരു ഫ്രൈ പാൻ കൊണ്ടുവന്ന് ക്രീം ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ജസ്റ്റ് ഇതിനൊന്ന് ചൂടാക്കി എടുക്കാം. ഓക്കെ, നമ്മൾ ക്രീം കഴിഞ്ഞു കേട്ടോ അല്ലേ? കഴിഞ്ഞപ്പോൾ ക്രീം മതി കേട്ടോ. ഓക്കെ, അപ്പോൾ ഇത് ജസ്റ്റ് നമുക്ക് ഇതിലെ ml ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇത് നമുക്ക് 250 ml കപ്പാണ് കേട്ടോ. അപ്പോൾ അതും പിന്നെ അതൊക്കെ ജസ്റ്റ് കുറച്ചുകൂടെ വരുള്ളൂ. അപ്പോൾ നമുക്ക് ജസ്റ്റ് അങ്ങോട്ട് ഒഴിച്ച് അങ്ങോട്ട് ഫിനിഷ് ചെയ്യാം കേട്ടോ. ഓൾമോസ്റ്റ് നമ്മളെ ക്രീം കഴിഞ്ഞു കേട്ടോ. അപ്പോൾ അതാണ് ഫുൾ അങ്ങ് ഒഴിച്ചത്. ഇനി വേറെ ക്രീം എടുക്കണം കേട്ടോ, വേറെ അതിന്റെ ആവശ്യമില്ല. ഓക്കെ, ഇത് തന്നെ മതി കേട്ടോ. ഓക്കെ, ക്രീമാണ് കേട്ടോ. നമ്മൾ ഐസ്ക്രീം കൊടുക്കുന്ന ക്രീമില്ലേ, ആ ക്രീമാണ്. ഓക്കെ, അപ്പൊ ഇനി നമുക്കിത് ജസ്റ്റ് ഇതിലേക്ക് ഇരിക്കുന്ന ക്രീം കൂടെ ജസ്റ്റ് ഒന്ന് വൈപ്പ് ചെയ്ത് ഫുള്ള് അതിലേക്ക് അങ്ങ് ഒഴിക്കാം കേട്ടോ. അപ്പൊ എല്ലാ ഫ്രണ്ട്സും support ചെയ്യണം, subscribe ചെയ്യുക. നമുക്ക് സബ്സ്ക്രൈബേഴ്സ് ഒക്കെ ഭയങ്കര കുറവ് കേട്ടോ. നമുക്ക് വ്യൂസ് ഒക്കെ അത്യാവശ്യം വരുന്നുണ്ട്, പക്ഷേ സബ്സ്ക്രൈബേഴ്സ് ഒക്കെ ഭയങ്കര കുറവ് കേട്ടോ. അപ്പൊ അതാണ് ഞാൻ എല്ലാ വീഡിയോസും ഇങ്ങനെ തന്നെ പറയുന്നത്. ഓക്കെ, അപ്പൊ ക്രീം നമ്മൾ ഒഴിച്ചിട്ടുണ്ട്. അപ്പൊ ഇനി നമുക്ക് അത് ഇതിലേക്ക് കോൺഫ്ലവർ കേട്ടോ, കോൺഫ്ലവറിന്റെ പൊടിയാണ് കേട്ടോ. കോൺഫ്ലവറിന്റെ പൊടി ഇതാ ചേർത്ത് കൊടുക്കാം. ഓക്കെ, അപ്പൊ അതാ ഇതിന്റെ ml ഞാൻ കാണിച്ചു തരാം. ഒരു ടേബിൾ സ്പൂൺ ആണ്, ഒരു ടേബിൾ സ്പൂൺ കോൺഫ്ലവറിന്റെ പൊടി ഇതാ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഓക്കെ, അപ്പൊ അത് മതി. ഒരു ടേബിൾ സ്പൂൺ കോൺഫ്ലവറിന്റെ പൊടി മതി, ഇത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അടിപൊളി വെറൈറ്റി ആണ് കേട്ടോ. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടും. അപ്പൊ എല്ലാവരും ഹായ് പറഞ്ഞ കേസ് അവിടെ ആരുമില്ലേ? നമ്മുടെ ഫ്രണ്ട്സൊക്കെ അവിടെ പോയി. ഓക്കെ, നമുക്ക് ചാറ്റ് ഒന്ന് ഓൺ ചെയ്യാം കേട്ടോ. ചാറ്റ് ചില സമയങ്ങളിൽ ഓട്ടോമാറ്റിക്കലി ഓഫ് ആയി പോകും കേട്ടോ, എന്താണെന്ന് അറിയാൻ വയ്യ. അപ്പൊ നമ്മളെ ക്രീമിലേക്ക് കോൺഫ്ലവറിന്റെ ഒരു ടേബിൾ സ്പൂൺ പൊടി ഒന്ന് ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ ഫ്രണ്ട്സ്. അപ്പോൾ നമുക്കൊരു കിടിലം അടിപൊളി ഒരു ഡ്രീം കേക്കാണ് കേസ് ഇവിടെ ഉണ്ടാക്കുന്നത്. നിങ്ങൾക്ക് ശരിക്കും ഇഷ്ടപ്പെടുന്ന ഒരു ഡ്രീം കേക്കാണ്. ഓക്കെ, നമ്മൾ ചോക്ലേറ്റ് ഡ്രീം കേക്ക്. അരുണേ ഹായ്, അരുൺ പ്രസാദ് ഹായ് കേട്ടോ. അപ്പൊ ഇനി നമുക്കത് ഇതിലേക്ക് നമ്മൾ നേരത്തെ റെഡിയാക്കി വെട്ടി വെച്ചിരുന്ന നമ്മുടെ വൈറ്റ് കോമ്പൗണ്ടും അതിനൊക്കെ നോ സോറി നമ്മളെ ഡാർക്ക് കോമ്പൗണ്ടും അതിനൊക്കെ തന്നെ the milk കോമ്പൗണ്ടും ഇത് രണ്ടും കൂടെ നമ്മൾ അളന്ന് വെച്ചിരുന്ന 60 ml 60 ml ഇതിലേക്ക് ഇട്ട് കൊടുത്തു. ഓക്കെ, ഇനി നമുക്കത് ജസ്റ്റ് തീ ഒന്ന് കത്തിക്കാം കേട്ടോ. അപ്പോൾ ഒരു കിടിലം അടിപൊളി ഒരു ഐറ്റമാണ് ചെയ്യുന്നത് കേട്ടോ, കിടിലം ഐറ്റമാണ്. അപ്പോൾ നമുക്ക് ജസ്റ്റ് ഒന്ന് കത്തിക്കാം കേട്ടോ, തീ ഒന്ന് കത്തിക്കാം. ഓക്കെ, തീ ഒന്ന് കത്തിച്ച് നമുക്ക് അങ്ങോട്ടൊന്ന് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇനി നമുക്ക് നന്നായിട്ട് ഇതിനൊന്ന് ഉരുക്കിയെടുക്കണം കേട്ടോ ഗൈസ്, അടിപൊളിയായിട്ടൊന്ന് ഉരുക്കിയെടുക്കണം. അപ്പൊ ഇതിനകത്തേക്ക് നമുക്ക് ഉള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ ക്രീമാണ് കേട്ടോ, വൈറ്റ് ക്രീം, അതൊക്കെ തന്നെ നമ്മളെ വിപ്പിൻ ക്രീം അല്ലേ, വൈറ്റ് ക്രീം, പിന്നെ അതിനൊക്കെ തന്നെ നമ്മളെ ഡാർക്ക് കോമ്പൗണ്ട്, അതിനൊക്കെ തന്നെ മിൽക്ക് കോമ്പൗണ്ട് കേട്ടോ, പിന്നെ അതിനൊക്കെ തന്നെ കോൺഫ്ലെക്സിന്റെ പൊടി. ഓക്കെ, ഇത്രയും ഐറ്റംസ് ആണ് ഉള്ളത്. അപ്പൊ നന്നായിട്ട് ക്രീമിൽ ഇതിനൊന്ന് മിക്സ് ആക്കി ഇതിനൊന്ന് ഉരുക്കിയെടുക്കണം. അപ്പൊ നമ്മൾ ഉദ്ദേശിക്കുന്നത് ചെയ്തുകൊണ്ടിരിക്കുന്നത് നമ്മളെ ഡ്രീം കേക്കാണ് കേട്ടോ. ഡ്രീം കേക്ക് നമ്മളെ ചോക്ലേറ്റ് ഡ്രീം കേക്ക് കേട്ടോ. കിട്ടിലമാണ് കേട്ടോ, അടിപൊളിയാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഡ്രീം കേക്കാണ് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും ഹായ് പറഞ്ഞേ. നമ്മൾ അരുൺ വന്നിട്ടുണ്ട്, അരുൺ ഒരു ഹായ് പറഞ്ഞിട്ടുണ്ട്. ബാക്കിയൊന്നും നമുക്ക് ഹായ് ഒന്നും കിട്ടിയിട്ടില്ല കേട്ടോ. ഒരുപാട് ഹായ് ഹലോ ഒക്കെ വരുന്നതാണ്. നമ്മൾ ഫ്രണ്ട്സൊക്കെ എവിടെ പോയി? എല്ലാവരും വന്നേ, എല്ലാവരും ഹായ് പറഞ്ഞേ. ഓക്കെ യെസ്, അപ്പോൾ നമുക്കത് ജസ്റ്റ് നന്നായിട്ടൊന്ന് ഇളക്കാം, നന്നായിട്ടൊന്ന് ഇളക്കി അതിനെ ഒന്ന് ഉരുക്കിയെടുക്കാം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, ഇതേപോലെ കിട്ടിലും അടിപൊളി ഒരു വെറൈറ്റി ആയിട്ടാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെടുന്ന ഒരു വെറൈറ്റിയാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ ജസീന ഓക്കെ ഗൈസ്, അപ്പോൾ നമുക്ക് നന്നായിട്ട് ദാ ഒന്ന് നന്നായിട്ടൊന്ന് ഉരുക്കിയെടുക്കാം കേട്ടോ. നിറം മാറി വരുന്നുണ്ടോ, ക്രീമിന്റെ നിറം മാറി വരുന്നത്. അപ്പോൾ നമ്മൾ അരുൺ വന്നിട്ടുണ്ട്. അതിനൊക്കെ നമ്മളെ ജസീനയ്ക്ക് ഇതാ ഒരു കിടിലൻ ഹായ്. ജസീന എവിടെയാണ്? Hi, hello, hi hi. അപ്പൊ ഇനി ഒരുപാട് ഫ്രണ്ട്സൊക്കെ ഉള്ളല്ലോ, എല്ലാവരും വന്നേ. അപ്പൊ നമ്മൾ ഈ നമ്മളെ ക്രീം കേട്ടോ, ആ ക്രീമിലേക്ക് നമ്മളെ വൈറ്റ്, നമ്മളെ ഡാർക്ക് കോമ്പൗണ്ടും അതിനൊക്കെ തന്നെ മിൽക്ക് കോമ്പൗണ്ടും ഇട്ട് കൊടുത്തു. നന്നായിട്ട് അതിനൊന്ന് ഇളക്കി ഒന്ന് സെറ്റ് ചെയ്യണം. ഓക്കെ, അപ്പൊ നമ്മളിതാ ഇന്ന് ഉണ്ടാക്കുന്നത് ശരിക്കും പറഞ്ഞാൽ ഓവനിലല്ല കേട്ടോ. നമ്മൾ സാധാരണ ഈ ഒരു ഇതിലേക്കാണ് നമ്മൾ ഉണ്ടാക്കി എടുത്തിട്ടുള്ളത്. നമ്മളെ കേക്കും കാര്യങ്ങളൊക്കെ ഓവൻ ഇല്ലാതെയാണ് നമ്മൾ ഉണ്ടാക്കി എടുത്തിരിക്കുന്നത്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഒരു അടിപൊളി ഒരു വെറൈറ്റി ആയിട്ടാണ് നമ്മൾ ചെയ്യുന്നത് കേട്ടോ യെസ്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു ഐറ്റമാണ്. അതുപോലെ തന്നെ എല്ലാവരും ഒന്ന് ചാനലിലേക്ക് വരുന്നുണ്ട്. ചാനലിൽ ഒരുപാട് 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 വെറൈറ്റി ഐറ്റംസ് കിടപ്പുണ്ട്. നിങ്ങൾക്കൊക്കെ ഇഷ്ടമാവുന്ന ഒരുപാട് വെറൈറ്റി ഐറ്റംസ് ഒക്കെ ഉണ്ട്. കിടിലമാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും support കേട്ടോ. subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക. നമുക്ക് സബ്സ്ക്രൈബേഴ്സ് ഒക്കെ ഭയങ്കര കുറവാണ് കേട്ടോ കേസ്. അതാണ് ഞാൻ എപ്പോഴും ഇങ്ങനെ പറയാറുള്ളത്. അപ്പോൾ നന്നായിട്ട് അതൊന്ന് ഇളക്കി ഒന്ന് സെറ്റ് ആക്കിയിട്ടുണ്ടേ. അപ്പോൾ നമ്മൾ നേരത്തെ തന്നെ നമ്മളാ കേക്ക് കേട്ടോ, ഡ്രീം കേക്കിന്റെ കേക്ക്, ചോക്ലേറ്റ് കേക്കൊക്കെ നമ്മൾ കൊണ്ടുചെന്ന് ക്രീമൊക്കെ നിറച്ച് ഫ്രിഡ്ജിൽ കൊണ്ട് വെച്ചേക്കാണ് കേട്ടോ. അപ്പോൾ അതെല്ലാം കാണിച്ചു തരുന്നുണ്ട് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ നന്നായിട്ട് ഒന്ന് ഇളക്കി ഒന്ന് സെറ്റ് ചെയ്യാം കേട്ടോ. ഓക്കെ, അപ്പൊ നമുക്ക് ഫ്രണ്ട്സൊക്കെ ഇവിടെ എല്ലാവരും വന്നേ, എല്ലാവരും ഹായ് പറഞ്ഞ ആരും ഇല്ല ഇവിടെ. നമ്മൾ അരുൺ മാത്രമാണ്, അരുണും നടക്കുന്ന ജസീലെ മാത്രം വന്നേക്കുന്നത്, വേറെ ആരും വന്നിട്ടില്ല. എല്ലാവരും എവിടെ പോയി? ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ നമുക്ക് ജസ്റ്റ് നന്നായിട്ടൊന്ന് നോക്കാം കേട്ടോ, അത് എങ്ങനെ ഉരിയെന്ന് നോക്കാം. ഓക്കെ, നമുക്ക് ഇനി കുറച്ച് നമുക്ക് ഇതിലേക്ക് നേരത്തെ ഷുഗറില്ലേ, പഞ്ചസാര പൊടിച്ച് നമ്മൾ ഫസ്റ്റ് വെച്ചിരുന്നു. ഓക്കെ, ആ ഫസ്റ്റ് പൊടിച്ച് വെച്ചിരുന്ന ആ പഞ്ചസാര നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഓക്കെ ഫ്രണ്ട്സ്, പൊടിച്ച് നന്നായിട്ട് കേട്ടോ, നന്നായിട്ട് പൊടിച്ച് മിക്സിയിട്ട് പൊടിച്ച് വെച്ചിരുന്ന പഞ്ചസാരയാണ്. അപ്പോൾ ആ പഞ്ചസാരയും കൂടെ നമുക്കത് കുറച്ച് മധുരം ആവശ്യത്തിന് മധുരം അനുസരിച്ച് നമുക്കത് ഈ പഞ്ചസാരയും കൂടി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ആക്കി എടുക്കാം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് ഇന്ന് ഉണ്ടാക്കേണ്ടത് ഡ്രീം കേക്കാണ് കേട്ടോ. നല്ല കിടിലം രുചിയിലുള്ള അടിപൊളി ഡ്രീം കേക്ക്. അപ്പോൾ നമ്മൾ അതാണ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്കതാ ജസ്റ്റ് നമ്മളെ അടുത്ത ഒരു ഫ്രണ്ട് വന്നിട്ടുണ്ട്, നമ്മളെ ഡൊനമോളാണ്. ഡൊനമോൾ, ഓക്കെ ഹായ്. ഡൊനമോൾ കിട്ടുന്ന ഹായ് ഉണ്ട്. അതിനൊക്കെ അടുത്ത ആൾ നമ്മളെ റെയിൻ സാന്ദ്രയ്ക്ക് ഇതാ ഒരു കിടിലം അടിപൊളി ഹായ് പറഞ്ഞു. സാന്ദ്ര സുഖം തന്നെ, സാന്ദ്രയ്ക്ക് ഇതാ ഒരു അടിപൊളി ഹായ് ഉണ്ട്. ഓക്കെ കേസ്, അപ്പോൾ നമുക്കത് ഇന്ന് ഉണ്ടാക്കിയെടുക്കേണ്ടത് ഡ്രീം കേക്കാണ്. നല്ല അടിപൊളി രുചിയിലുള്ള ഡ്രീം കേക്ക് കേട്ടോ. അപ്പോൾ അതിനുള്ള പ്രിപ്പറേഷൻ ആണ്. അപ്പോൾ മൂന്നാല് വീഡിയോസ് നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ കഴിഞ്ഞ വീഡിയോസിൽ ഒക്കെ വിശദമായിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കാണാത്ത ഫ്രണ്ട്സ് സമയം കിട്ടുമ്പോഴത്തേക്ക് അതുകൊണ്ടൊന്ന് കാണാം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ അടിപൊളി ഒരു ഐറ്റമാണേ, ആരും മിസ് ചെയ്യരുത് കേട്ടോ. സംഭവം കിടിലം കിടിലമായിട്ട് നമുക്കതാ ഒരു ഡ്രീം കേക്ക് നമ്മളെ വീട്ടിൽ തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. അത്രയ്ക്ക് സൂപ്പറാണ്.
സോറി കേട്ടോ, ചുമയൊക്കെ പിടിച്ചോട്ടോ, ഐസ്ക്രീം ഒക്കെ കുടിച്ച് കുടിച്ചാണ്. സാന്ദ്രയ്ക്കാണ് ഒരു കിടിലം നമ്മുടെ rainbow arts, rainbow arts Sandra. Okay okay. അപ്പോൾ ബാക്കിയുള്ള ഫ്രണ്ട്സൊക്കെ എവിടെ പോയി? അപ്പോൾ എല്ലാവരും വന്നേ, എല്ലാവരും ഹായ് പറഞ്ഞേ. നമുക്കിതാ ഇന്നിവിടെ ഉണ്ടാക്കിയെടുക്കേണ്ടത് ഒരു കിടിലം ഡ്രീം കേക്കാണ്, അടിപൊളി ഒരു ഡ്രീം കേക്ക് കേട്ടോ. അപ്പോൾ നമുക്കത് ജസ്റ്റ് അതിനെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മളിപ്പോൾ ഇതിലേക്ക് ഇട്ടേക്കുന്നത് ക്രീമാണ് കേട്ടോ. ക്രീമും അതിനൊക്കെ തന്നെ നമുക്ക് നമ്മുടെ മിൽക്ക് കോമ്പൗണ്ട്, അതിനൊക്കെ തന്നെ നമ്മുടെ ഡാർക്ക് കോമ്പൗണ്ടും, അതിനൊക്കെ തന്നെ നമ്മുടെ പഞ്ചസാര ഷുഗറും, പിന്നെ അതിനൊക്കെ തന്നെ നമ്മുടെ ഓക്കെ അപ്പോൾ നന്നായിട്ട് ഒന്ന് ഇളക്കി ഒന്ന് സെറ്റാക്കാം. ഓക്കെ ഓക്കെ കേസ്, അപ്പോൾ നന്നായിട്ട് നമുക്ക് ക്രീം ഒന്ന് ഇളക്കി ഒന്ന് സെറ്റാക്കിയാണ്. Thank you for saying to Sandra so happy. Thank you കേട്ടോ. റെയിൻബോ ഹായ് ഹായ്. അപ്പോൾ റെയിൻബോയ്ക്കും ഹായ്, സാന്ദ്രയ്ക്കും ഹായ്. അപ്പോൾ എല്ലാവരും വന്നേ കേസ്, അപ്പോൾ എല്ലാവരും വന്നേ, എല്ലാവരും ഹായ് പറഞ്ഞേ. ഓക്കെ, നമുക്ക് ജസ്റ്റ് തീ അങ്ങോട്ട് ഓഫ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ജസ്റ്റ് ഇതിനെ അങ്ങോട്ട് ഇറക്കി മാറ്റി ഇങ്ങനെ വെക്കാം. അപ്പോൾ നമ്മളിതാ ഇവിടെ ഉണ്ടാക്കിക്കൊണ്ടിങ്ങനെ കുറേ നേരമായി തുടങ്ങിയിട്ടുണ്ട്. നമ്മുടെ ഡ്രീം കേക്കാണ്, കിടിലം രുചിയിലുള്ള അടിപൊളി ഡ്രീം കേക്കാണ്. അപ്പോൾ നമുക്ക് അതിന്റെ ക്രീമും കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. അടിപൊളിയാണ് കേട്ടോ, അത് ആരും മിസ് ചെയ്യരുത്. സംഭവം നല്ല super ഒരു വെറൈറ്റി ആയിട്ടാണ് നമ്മൾ ചെയ്യുന്നത് കേട്ടോ കേസ്. കിടിലമാണ്, എല്ലാവർക്കും ഇഷ്ടമുള്ള ഒരു ഐറ്റമാണ് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ് കേട്ടോ. അപ്പൊ നന്നായിട്ട് അതിന്റെ ക്രീമിനെ നമുക്കൊന്ന് ഒന്ന് സെറ്റ് ചെയ്തെടുക്കാം. അതിനൊക്കെ നമുക്ക് ഇതായിട്ട് കൊടുത്തേക്ക് നമ്മളെ ഡാർക്ക് കോമ്പൗണ്ട് ആണ്. അതിനൊക്കെ തന്നെ നമുക്ക് ഇവിടെ വരുമ്പോഴത്തേക്ക് നമ്മളെ മിൽക്ക് കോമ്പൗണ്ട് കേട്ടോ, മിൽക്ക് കോമ്പൗണ്ട്. പിന്നെ അതിനൊക്കെ നമുക്ക് ഇവിടെ വരുമ്പോഴത്തേക്ക് കോൺഫ്ലവറിന്റെ പൊടി, ഓക്കെ, അതിനൊക്കെ ഷുഗറിന്റെ പൊടി കേട്ടോ, പഞ്ചസാര പൊടി കേട്ടോ. ഇത്രയും ഐറ്റംസ് ആണ് നമ്മൾ ചേർത്ത് കൊടുത്തേക്കുന്നത്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ അത് എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞേ. നമുക്കൊരു കിടിലം കിടിലം അടിപൊളി ഒരു വെറൈറ്റി ഐറ്റം നമുക്കത് ഇപ്പൊ തന്നെ സെറ്റ് ചെയ്തെടുക്കാം. ഓക്കെ ഫ്രണ്ട്സ്, കിടിലമാണ്. അപ്പൊ എല്ലാവരും ഹായ് പറഞ്ഞ കേസ്. അപ്പൊ നമുക്കത് ഇന്ന് ഉണ്ടാക്കുന്നത് ഒരു ഡ്രീം കേക്കാണ് കേട്ടോ, ചോക്ലേറ്റ് ഡ്രീം കേക്ക്. ഓക്കെ, അപ്പൊ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. നമ്മുടെ ചോക്ലേറ്റ് ഡ്രീം കേക്ക് കേട്ടോ. കഴിക്കുമ്പോഴത്തേക്ക് നമുക്ക് എന്താ പറയുക, ഒരു കിടിലം കിടിലം ടേസ്റ്റ് ആയിരിക്കും കേട്ടോ, അടിപൊളി ടേസ്റ്റ് ആയിരിക്കും. ഓക്കെ, അപ്പൊ നന്നായിട്ട് ഒന്ന് ഇളക്കണം കേട്ടോ, നല്ല രീതിയിലൊന്ന് ഇളക്കി അതിനൊന്ന് സെറ്റ് ചെയ്യാൻ വേണ്ടി കേട്ടോ. അപ്പൊ നമ്മുടെ ഫ്രണ്ട്സൊക്കെ എവിടെ കേസ്? ആരും എല്ലാവരും ഇവിടെ എല്ലാവരും കാര്യം കാണുന്നില്ലല്ലോ. എല്ലാവരും വന്നേ, ഞങ്ങൾ നിങ്ങൾക്കായിട്ട് ഇന്ന് കൊണ്ടുവന്നേക്കുന്ന ഐറ്റം ആണ് കേട്ടോ നമ്മുടെ ഡ്രീം കേക്ക് കേട്ടോ, സ്പെഷ്യൽ ഡ്രീം കേക്ക്. Okay friends, അപ്പൊ നമുക്ക് നന്നായിട്ട് ഒന്ന് ഇളക്കി സെറ്റ് ചെയ്യാം കേട്ടോ. ഓക്കെ, അപ്പൊ ഞാൻ ഒരു കാര്യം ചോദിച്ചോ, നമുക്ക് ഇങ്ങനെ ചെയ്യുന്നതിന്റെ ക്ലിയർ കുറവ് എന്തെങ്കിലും ഉണ്ടോ? നല്ല ക്ലിയറിൽ തന്നെ കാണുന്നുണ്ടോ? എനിക്ക് ചെറിയൊരു സംശയമുണ്ട് കാരണം നമ്മൾ നെറ്റ്വർക്കിനൊക്കെ ഭയങ്കര ഇഷ്യൂസ് ഒക്കെ ഉണ്ട് കേട്ടോ, അതുകൊണ്ടാണ് ചോദിക്കുന്നത്. ഓക്കെ, ഹായ്, ഞാൻ പ്ലീസ് നമ്മളെ ഹായ് നമ്മളെ ഓക്കെ പേര് പറയുന്നല്ലോ, ഇത് പറയാം കുറെ പറയാത്ത കാര്യം പറയും കേട്ടോ. ജോഷ്നയ്ക്ക് ഇതാ ഒരു കിടിലം അടിപൊളി ഒരു ഹായ് ഉണ്ട്. ജോഷ്ന ഹായ് ഹായ്. അപ്പൊ നമുക്ക് ഇനി ഒരുപാട് ഫ്രണ്ട്സ് ഉണ്ടല്ലോ കേസ്. അപ്പൊ എല്ലാവരും എവിടെ? എല്ലാവരും ഒന്ന് വന്നേ.
ഓക്കെ കേസ്, അപ്പോൾ നന്നായിട്ട് നമുക്ക് ക്രീം ഒന്ന് ഇളക്കി ഒന്ന് സെറ്റ് ചെയ്യണം കേട്ടോ. അടിപൊളി വെറൈറ്റി ആണ് കേസ്. അപ്പോൾ എല്ലാവരും ഒന്ന് support ചെയ്യണം, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്യുക. ഓക്കെ ഫ്രണ്ട്സ്, നമുക്ക് ഇന്ന് ഉണ്ടാക്കേണ്ടത് അടിപൊളി രുചിയുള്ള ഡ്രീം കേക്കാണ്. അപ്പോൾ ബാക്കിയുള്ള സാധനങ്ങളൊക്കെ അവിടെ സെറ്റാക്കി വെച്ചേക്കാണ് കേട്ടോ, എല്ലാം കാണിച്ചു തരുന്നുണ്ട്. അപ്പോൾ നമുക്കിതാ ഇവിടെ ഉള്ളത്, ഇനി നമുക്കിതാ ഇവിടെ ഉള്ളത് നമുക്കിത് വാനില എസൻസ് ആണ്. വാനില എസൻസ് ഇവിടെ ഇരിപ്പുണ്ട്. പിന്നെ അതിനൊക്കെ നമുക്ക് ബാക്കിയുള്ള ഐറ്റംസ് ഒക്കെ ഇവിടെ ഇരിപ്പുണ്ട്. അതിനൊക്കെയാണ് നമുക്ക് ഡ്രീം കേക്ക് കുറച്ചത് ഫ്രിഡ്ജിൽ കൊണ്ട് വെച്ചേക്കാം കേട്ടോ. അപ്പോൾ അതിൽ നമുക്ക് കേക്ക് ആയിട്ടുണ്ട്. പിന്നെ അതിനൊക്കെ ക്രീം എല്ലാം ഇങ്ങനെ നിരത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ വൈറ്റ് കോമ്പൗണ്ട് അല്ല മിൽക്ക് കോമ്പൗണ്ട്, പിന്നെ അതിനൊക്കെ ഡാർക്ക് കോമ്പൗണ്ട് ഒക്കെ ഇരിപ്പുണ്ട്. ആ ഡാർക്ക് കോമ്പൗണ്ടും അതിനൊക്കെ മിൽക്ക് കോമ്പൗണ്ടും കൂടെ നമ്മൾ അങ്ങനെ സെറ്റ് ചെയ്തിട്ട് സെർഫ് ആക്കി കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ എല്ലാവരും support കേട്ടോ. നമുക്ക് ഞാൻ എപ്പോഴും ഇങ്ങനെ പറയുന്ന കാര്യം വേറെ ഒന്നും കൊണ്ടില്ല കേസ്, നമുക്ക് സബ്സ്ക്രൈബേഴ്സ് ഒക്കെ ഭയങ്കര കുറവാട്ടോ കേസ്. അപ്പൊ അതാണ് ഞാൻ എല്ലാ വീഡിയോസിലും ഇങ്ങനെ തന്നെ പറയാൻ കാരണം കേട്ടോ. ഓക്കെ, അപ്പൊ നമുക്ക് ജസ്റ്റ് അപ്പൊ ഇനി ഒരുപാട് ഒരുപാട് ഫ്രണ്ട്സ് ഹായ് പറയാനുണ്ടല്ലോ കേസ്. എല്ലാവരും വന്നേ, എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞേ. നന്നായിട്ടൊന്ന് ഇളക്കി ഒന്ന് സെറ്റ് ചെയ്യണേ. നമ്മളെ ക്രീമാണ് കേട്ടോ, ക്രീം. ഓക്കെ, അപ്പൊ നമുക്ക് ചോക്ലേറ്റ്സ് നമുക്ക് നന്നായിട്ട് ഒന്ന് ഇളക്കി ഒന്ന് സെറ്റ് ചെയ്യണം. ഓക്കെ ഫ്രണ്ട്സ്, ഓക്കെ കേസ്, അപ്പൊ നമുക്ക് ഇത് നമ്മൾ ചേർത്തേക്കുന്നത് വെച്ചാൽ നമ്മൾ ഡ്രീം കേക്കിന് വേണ്ടി നമ്മൾ ചെയ്യുന്നത് കേട്ടോ. നമ്മൾ ചേർത്തേക്കുന്നത് നമ്മൾ ഡാർക്ക് കോമ്പൗണ്ടും അതിനൊക്കെ നമ്മൾ വൈറ്റ് മിൽക്ക് കോമ്പൗണ്ട്, പിന്നെ അതിനൊക്കെ ഷുഗർ അവിടെ ഇരിപ്പുണ്ട് കേട്ടോ. ഷുഗർ, പൊടിച്ച ഷുഗർ. പിന്നെ അതിനൊക്കെ അവിടെ വരുമ്പോഴത്തേക്ക് നമ്മളെ ഓക്കെ, അപ്പൊ നന്നായിട്ട് ഒന്ന് ഇളക്കി ഒന്ന് സെറ്റ് ചെയ്യണം കേട്ടോ. ഒരു കിട്ടിലെ കിടിലൻ ഡ്രീം കേക്ക് നമുക്ക് ഇപ്പൊ തന്നെ ഉണ്ടാക്കിയെടുക്കാം. ഓക്കെ ഫ്രണ്ട്സ്, ജസ്റ്റ് നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കാം കേട്ടോ. നല്ല രീതിയിൽ ഒന്ന് ഇളക്കി ഒന്ന് സെറ്റ് ചെയ്യണം. ഒരുപാട് നേരം ഒന്ന് ഇളക്കിയാണ് അതിനെ സെറ്റ് ചെയ്തെടുക്കേണ്ടത്. അപ്പൊ നമുക്ക് ഡ്രീം കേക്ക് മേടിക്കുമ്പോഴത്തേക്ക് പൊതുവേ അത്രയും ഒരു എമൗണ്ട് അവർ ചാർജ് ചെയ്യുന്നത് അതുകൊണ്ടാണ് കേട്ടോ. നല്ലൊരു എന്താ പറയാ അത്രയും ഒരു പണിയുണ്ട് കേട്ടോ. ഡ്രീം കേക്ക് ഉണ്ടാക്കിയെടുക്കാൻ നല്ലൊരു പണിയുണ്ട്. അപ്പൊ അതുകൊണ്ടാണ് ശരിക്കും പറഞ്ഞാൽ അവർ ഇത്രയും ഒരു എമൗണ്ട് ചാർജ് ചെയ്യുന്നത്. സ്വാഭാവികമായിട്ട് ചെയ്യുന്ന കാര്യം അതുകൊണ്ട് തന്നെയാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ നമുക്ക് ജസ്റ്റ് നല്ല രീതിയിൽ അത് ചോക്ലേറ്റ് ക്രീം ആയിട്ടുണ്ട് കേട്ടോ. ചോക്ലേറ്റ് ക്രീമാണ്. ചോക്ലേറ്റ് ക്രീം എന്ന് പറയുമ്പോഴത്തേക്ക് നമ്മുടെ ഡാർക്ക് കോമ്പൗണ്ടിന്റെയും അതിനൊക്കെ തന്നെ മിൽക്ക് കോമ്പൗണ്ടിന്റെയും പൊടിയും അതിനൊക്കെ നമുക്ക് ക്രീമുമാണ് കേട്ടോ. അപ്പൊ നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി അതിനൊന്ന് സെറ്റ് ചെയ്യണം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ കിടിലമാണ്. അപ്പൊ എന്റെ എല്ലാ ഫ്രണ്ട്സും ഒന്ന് കാണുക കേട്ടോ, നിങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെടുന്നതാണ് കേട്ടോ. അപ്പൊ കാണുമ്പോൾ തന്നെ അറിയാം നല്ല ചോക്ലേറ്റ് ആയി വരുന്നുണ്ടോ. അപ്പൊ നല്ല പണിയുണ്ട്. ഓക്കെ, അപ്പൊ നമ്മൾ ദേ വരുന്നു കേട്ടോ. ഇതൊന്ന് സെറ്റ് ചെയ്ത് വെച്ചിട്ട് നമ്മൾ അടുത്തൊരു പാട്ട് പാട്ട് പാടുന്നുണ്ട്. അപ്പൊ ആരും പോകരുത് കേട്ടോ, എല്ലാവരും കാണുക. നമ്മളെ ഡ്രീം കേക്കാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. കിടിലൻ ഡ്രീം കേക്കാണ്, എല്ലാ ഫ്രണ്ട്സിനും ഇഷ്ടപ്പെടുന്ന ഡ്രീം കേക്കാണ്. അപ്പോൾ ഐറ്റംസ് ഒക്കെ അവിടെ ഇരിപ്പുണ്ട്. അപ്പൊ എല്ലാവരും കാണുക, support കേട്ടോ. നമുക്ക് കിട്ടുമ്പോൾ ചാനലൊന്ന് വിസിറ്റ് ചെയ്യുക. ചാനലിൽ ഒരുപാട് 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 ഐറ്റംസ് കിടപ്പുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ദേ വരുന്നു അടുത്തൊരു പാട്ടുമായിട്ട്. അപ്പൊ ആരും പോവല്ലേ, എല്ലാവരും support ചെയ്ത് വെയിറ്റ് ചെയ്യുക. Okay friends, bye.